കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ താഴെയുള്ള മെമ്പർഷിപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. കൂടാതെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസ് പ്ലേലിസ്റ്റുകളിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് maintenance കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷനാണ്. അതായത് നമുക്കറിയാം, കുടുംബ കോടതികളിൽ ഭാര്യ ഭർത്താവിൽ നിന്നും maintenance വേണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഭർത്താവിൻ്റെ കടബാധ്യതകൾ കഴിഞ്ഞിട്ടുള്ള വരുമാനത്തിൻ്റെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് ശതമാനം വരെയാണ് സാധാരണ maintenance ആയിട്ട് നമ്മൾ പറയാറുള്ളത്, അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സെൻറ്റൻസ് ഉണ്ട്, അത് പറഞ്ഞുതരാം. അതായത് husband's insurance premium, loan E M I can't be deducted from salary for maintenance calculation എന്നാണ് പറയുന്നത്. അതായത് ഭർത്താവിൻ്റെ വരുമാനത്തിൽ നിന്നും അദ്ദേഹത്തിനുള്ള, അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോണിൻ്റെ ഇ എം ഐ, അത് അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സ്വന്തം പേരിലുള്ള ഇൻഷുറൻസ് പ്രീമിയം, ഈ വക സംഗതികൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പേ ചെയ്യുന്ന എമൗണ്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, അദ്ദേഹത്തിൻ്റെ സാലറിയിൽ നിന്നും ഡിഡക്റ്റ് ചെയ്യില്ല. അത് ചെയ്യാതെയാണ് ഇനി മുതൽ maintenance കാൽക്കുലേറ്റ് ചെയ്യുക എന്നാണ് കോടതി പറയുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വന്നിട്ടുള്ള ഒരു ഹൈക്കോടതി ഒരു സുപ്രീം കോടതി വിധിനെ ബേസ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷനാണ്. അതിൽ ഹൈക്കോടതി തുടർന്ന് പറയുന്നുണ്ട്, the High Court referred to the Supreme Court ruling in ഒരു കേസ് നമ്പറാണ് nineteen seventy, where deduction for payment of L I C, home loan and instalments towards payment of the loan for purchasing land was held not permissible while calculating gross salary എന്ന് വ്യക്തമായി അവർ പറയുന്നുണ്ട്. അപ്പോൾ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് കേസ് നടത്തുന്ന ഭാര്യമാരുണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ ഇതുപോലെ എൽ ഐ സിയുടെയോ അല്ലെങ്കിൽ പറമ്പ് മേടിച്ചതിൻ്റെ ലോണിൻ്റെ കാര്യമോ അല്ലെങ്കിൽ ലോൺ ഇ എം ഐ അല്ലെങ്കിൽ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങൾ പറയുകയാണ് എന്നുണ്ടെങ്കിൽ അത് അസറ്റ് ലയബിലിറ്റീസ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്ന ഫോർമാറ്റിൽ വ്യക്തമായി പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വിധിയുടെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.